താമരശ്ശേരി രൂപതയ്ക്ക് കീഴിൽ ആറ് വർഷമായി ശമ്പളമില്ലാതെ ജോലി ചെയ്ത എയ്ഡഡ് സ്കൂൾ അധ്യാപിക അവസാനം ചതിയും വഞ്ചനയുമില്ലാത്ത ലോകത്തേക്ക് യാത്രയായിരിക്കുകയാണ്. Kozhikode Kattippara Holy Family L P സ്കൂളിൽ അഞ്ചു വർഷവും Kodanchery saint Joseph L P സ്കൂളിൽ ഒരു വർഷം ജോലി ചെയ്തിരുന്നു. പിന്നീട് ചില്ലിക്കാശ് വേതനമായി വാങ്ങാൻ യോഗമില്ലാതെ പോയ അലീന ബെന്നിയാണ് ഇന്ന് വൈകിട്ടോടെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആറ് വർഷം മുമ്പ് ജോലിക്കായി പതിമൂന്ന് ലക്ഷം രൂപ താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജിന് റിപ്പീറ്റ് മാനേജ്മെന്റിന് നൽകിയതായി കുടുംബം പറയുന്നുണ്ട്. തുടർന്ന് കട്ടിപ്പാറ സ്കൂളിൽ ലീവ് വേക്കൻസിയിൽ ജോലി നൽകുകയായിരുന്നു. ഇവിടെ നിയമനത്തിനുള്ള സാധ്യതയില്ലായിരുന്നു. പക്ഷെ സ്ഥിര നിയമനം നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് തുക വാങ്ങിയിരുന്നത്. അവധിക്ക് പോയ അധ്യാപിക തിരികെ വന്നതോടെ അലീനയെ ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള കോടഞ്ചേരിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ സ്ഥിര നിയമനം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നതായാണ് ലഭിക്കുന്ന വിവരം. ഇതിനിടയിൽ തനിക്ക് ശമ്പളം വേണ്ടെന്ന് അലീനയോട് മാനേജ്മെന്റ് എഴുതി വാങ്ങിയെന്നും ബന്ധുക്കൾ ശക്തമായി ആരോപിക്കുന്നുണ്ട്. സ്കൂളിലെ അധ്യാപകർ സ്വന്തം വേതനത്തിൽ നിന്ന് പിരിവെടുത്ത് അലീനയ്ക്ക് പണം നൽകിയിരുന്നതായി തരത്തിലും വിവരങ്ങളുണ്ട്. അത്രയ്ക്ക് ദുരിതമാണ് അലീന അനുഭവിച്ചുകൊണ്ടിരുന്നത്. കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപക നിയമനത്തിന്റെ പേരിൽ നടക്കുന്ന കടുത്ത ചൂഷണത്തിന്റെ നേർചിത്രമാണ് യഥാർത്ഥത്തിൽ അലീനയുടെ ദുരന്തം.